കൂണ് പറിക്കുമ്പേ മുണ്ടാതെ പറിക്കണം.
ആ ഇച്ചാ പോലെ വെച്ചിക്കണോ? ആ നല്ല രസം ഉണ്ടാവും. അപ്പോൾ അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് കിച്ചാവ് പോകട്ടോ. കിച്ചാപ്പൂവിന്റെ ലീവൊക്കെ കഴിഞ്ഞു. ആ കൊണ്ടാക്കാൻ വേണ്ടിട്ടോ ഓളെ അമ്മോന്റെ അമ്മ പറയുന്നല്ലേ ലിയോ.
ഓൻ പോണില്ലാന്ന് പറയുന്നു.
നമ്മൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തുടങ്ങും ലിയോന്റെ കരച്ചില്. അപ്പോളേ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് നമ്മുടെ ഈ ചുറ്റുവട്ടത്തൊക്കെ നമുക്ക് അത്യാവശ്യം കൂണ് കിട്ടും കേട്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ സാധാരണ പല രീതിയിലുള്ള കൂണുകൾ കിട്ടലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് അച്ഛന് കുറച്ച് തോട്ടത്തിൽ നിന്ന് കിട്ടിയെന്നല്ലാതെ നമ്മൾ കാട്ടിൽ പോകുക അല്ലെങ്കിൽ അവിടെ നിന്നൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അതിപ്പോൾ ആനശല്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ കാട്ടിൽ പോകലില്ല. ഇവിടെ തടി കളഞ്ഞ് കൂണുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ
പിന്നെ നമ്മളെ തൊടിയിൽ ഇവിടെ ഉണ്ടാവലുണ്ട്. ഇപ്രാവശ്യം അവിടെ ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം അല്ല, രണ്ട് പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം.
കുറച്ച് രണ്ട് മൂന്ന് വർഷമായിട്ട് ആദ്യം ചേച്ചിയുള്ള സമയത്തൊക്കെ ഇവിടെ പടക്കൂന്ന് പറയും, ഒരുപാടുണ്ടാവും നല്ല ആരോഗ്യമുള്ള നല്ല സൈസുള്ള കൂണ്.
ഉം.
ഇപ്പം ഉണ്ടാവലില്ലേ. അപ്പം ഇന്ന് നമ്മളെ വീടിൻ്റെ താഴത്ത് എന്തുണ്ടായിട്ടുണ്ട്, അരിക്കൂണ്ടായിട്ടുണ്ട്, ചെറിയ കൂന്, നല്ല ഭംഗിയുള്ള കൂന്. പക്ഷെ അത് കഴിക്കും കേട്ടോ, നമ്മൾ കഴിക്കും. പക്ഷെ മറ്റേ കൂണിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, കാരണം റിസ്ക് ആണ്. കാരണം ചെറിയ കൂനായതുകൊണ്ട് തന്നെ അതിൽ മണ്ണ് പോകാൻ ആ മണ്ണ് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
പക്ഷെ നന്നാ നന്നാക്കാൻ ഉണ്ടാവൂല, അങ്ങനെ നുള്ളി എടുത്താ മതി.
അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് നേരെ എന്ത് ചെയ്യുക, അരിക്കും കാണിച്ചു ബാ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പതുക്കെ
കൂണ് വർത്താനം പറഞ്ഞ് പറിക്കാൻ പാടില്ല.
എങ്ങനെ ആ
കൂണ് പറിക്കുമ്പേ മുണ്ടാതെ പറിക്കണം.
മുണ്ടാതെ പറിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കാണുമ്പോൾ രസം ഉണ്ടാവില്ലേ.
അങ്ങനെ പറയ. ഇതേ ഓരോന്നോരോന്നിങ്ങനെ റിസ്ക്കാണ്. പിന്നെ മണ്ണ് ഇത് നന്നാക്കാനൊന്നുമില്ല, മണ്ണ് കളഞ്ഞാ മതി. എന്നാലും പറിക്കുമ്പോ തന്നെ മണ്ണ് കളഞ്ഞ് പറിച്ചാ നുള്ളി എടുത്താലോ.
കിച്ചാപ്പ് കഴിക്കൂല. അപ്പോൾ ഉള്ളതിലേ കുറച്ചധികം ഉള്ളത് ഇവിടെയാണേ. ആ അവിടെയൊക്കെ ഉണ്ട് അല്ലേ,
ഉം.
താഴത്തേക്കൊക്കെ ഉണ്ട്. കിച്ചാപ്പ് പതുക്കെ നമുക്ക് ഇതാണ് കുറച്ച് അധികം ഉള്ളത് കേട്ടോ. കിച്ചാപ്പ് അത് വെക്കോ കുറച്ചുള്ളത്. ഓ നല്ല സൈസ് ഉള്ളതല്ലേ അമ്മ.
ഉം.
അപ്പം ഇതെങ്ങനെയാ മണ്ണ് കടിക്കാതെ എങ്ങനെയത് നന്നാക്കുക നിങ്ങള്?
അതോ ഇതിങ്ങനെ ഇങ്ങനെ പറിക്കണം. എന്നാ ഇവിടെയൊക്കെ
എങ്ങനെ?
നുള്ളി നുള്ളി എടുക്കുക, എന്നാ മണ്ണ് വരൂല.
ആ
അവിടെ ഉള്ളത് നല്ല സൈസില്, പക്ഷെ അത് കോഴികളെന്തോ എന്തോ കേടിട്ട് ഞാൻ എത്ര ഇപ്പൊ
അല്ലാതെ ഇന്നലെ ഉണ്ടായപ്പോ അതൊക്കെ അല്ലല്ലേ?
ഏ ആ ഇന്നലെ മൊട്ടായിട്ടുണ്ടാവും. പക്ഷെ ഈ ഇല ഇലയും കൂണും ഒരേപോലെ ആവുന്നുണ്ട്.
അപ്പോളേ
പുളി പറിച്ചിന്നെ.
ഏകദേശം ഇത്ര കിട്ടിയേക്കണേ. അമ്മ ഇതൊക്കെ പറഞ്ഞപ്പോ എത്ര ഉണ്ടാവും ലാസ്റ്റ് ക്ലീൻ ആക്കി എടുക്കുമ്പോ?
ആ അത് ചൂടുവെള്ളം കുഴക്കുമ്പോ പറ്റ ലേശം ഉണ്ടാവുള്ളൂ.
കുറച്ചുണ്ടാവുള്ളൂ അല്ലേ?
ഒരു കറിപ്പാത്രം കറിയൊക്കെ ആക്കി ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ.
വാ പോയി. അപ്പോളേ സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞു കേട്ടോ. നമുക്ക് വർക്കിന് പോകാൻ സമയമായി. അമ്മ ഇപ്പൊ ഇത് ഉണ്ടാക്കാൻ സമയമുണ്ടോ?
ഉം വേഗം നന്നാക്കാം.
ആ. ഇത് പോയി പുറത്ത് ചാടി നമ്മൾ പോയി തന്നെയാണ്.
ആ ആ കോഴികളെ വിട്ടിട്ടില്ല പിന്നെ എങ്ങനെ?
അപ്പുറത്തെ നീനും മണിക്കുട്ടി ഇപ്പൊ ഫുൾ ടൈം പുറത്താട്ടോ, വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടേ.
ഇന്നലെ പുല്ല് കൊടുക്കാൻ കെട്ടി വെച്ചു,
ഇന്നലെ ഞങ്ങള് പുല്ല് പുല്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് പുല്ല് തന്നിട്ടില്ലല്ലേ?
ഇന്നലെ തിന്നിട്ടില്ല.
അത് പറ്റിയില്ല അവർക്ക്.
അതെന്തിനാ പറയണതേ, ഓർക്ക് കൊണ്ട് കട്ടിൽ തുടങ്ങിയാ പിന്നെ ഇങ്ങനെ തന്നെ നോക്കി. എന്നിട്ട് ആ ചെടിയൊക്കെ എന്ത് തീറ്റ നോക്കിയാ നല്ല വെള്ളത്തണ്ടും ചെടിയാണത്.
തീറ്റ, അരി അരി അരി.
മോനിച്ചാ ഈ മരത്തുമ്പേ ഒരു പുളിയുണ്ട്, ഒന്നല്ല കുറച്ച് പുളിയുണ്ട്.
ഉം.
അമ്മ ഉണ്ട് കണ്ടു, ഞാൻ കണ്ടില്ല. അനക്ക് കാണാൻ നോക്ക്
അതിനേക്ക് കാണില്ല നോക്കണ്. ആ അതാ അതാ, പക്ഷെ അതേ എത്തൂലല്ലോ.
എവിടെ? ആ
ഉണ്ടോ?
നമ്മളെ പുളിമരത്തുമ്മ പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ ഒരു പുളിയുള്ളൂ. ആ കിട്ടി കിട്ടി. ഏ എന്ത് പറ്റി മേഡം?
കണ്ണിലെന്തോ ചാടി.
അപ്പേ കറക്റ്റ് മോനീഷേന്റെ പ്രഗ്നൻസി സമയത്ത് തന്നെ നമ്മളെ പുളി ഉണ്ടായി കേട്ടോ. ഏ
ഉം. ആ തണ്ടും
ചെറിയ പുളികളാട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല, കുഞ്ഞു. അപ്പളേ പുളി ഇട്ടിട്ടോ, കുറച്ച് പുളിയുള്ള, ഒരുപാടൊന്നുമില്ല. ഫസ്റ്റ് ടൈം കായ്ക്കട്ടോ നമ്മളെ പുളിമരം.
മാമ അവിടെ ഇവിടെ
എവിടെ
ആ വലുത് എങ്ങനെ കിട്ടുക?
എന്ത് പറിക്കാ?
അവിടെ ആക്കണ അവിടെ.
ചാട് നോക്കിക്കോ, അവിടേക്ക് നോക്കുന്നു കേട്ടോ. അവിടെ നോക്കാൻ ചാത്തിക്ക് ചാടുന്നത് ഇതല്ലേ.
ഏയ് അത് അതെ.
വീഴല്ലോ.
അപ്പൊ ഇതാട്ടോ വലിയ പുളി ഉള്ളതില് അത്യാവശ്യം സൈസുള്ള പുളി ഇതാട്ടോ. നമ്മുടെ ഈ പുളിമരേ നല്ല കാനലാ നിൽക്കട്ടോ. അതായത് ഫുള്ള് മരങ്ങളാണ് ബാക്കിൽ കൂടെ ഒക്കെ. പക്ഷെ എന്നാലും ഇത് കായ്ച്ചു കേട്ടോ. അടിപൊളി പുളി. പറിക്കാൻ പോവാട്ടോ.
അപ്പൊ നമുക്ക് പുളി കഴുകിയിട്ടൊന്ന് തിന്ന് നോക്കാം. എനിക്ക് അത്ര പുളിയൊന്നും ഇഷ്ടല്ല.
അല്ല, അപ്പൊ ഗർഭിണിയാകുമ്പോ പുളി ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞേക്കാം.
ആ. ആ, അങ്ങനെ എല്ലാ പുളിയൊന്നും നമുക്ക് അങ്ങനെ തിന്നാൻ കഴിയില്ല.
ഇല്ലല്ലേ?
ഞാൻ എനിക്ക് ആദ്യമേ പുളി ഇഷ്ടമല്ലാത്തതല്ലേ. മാങ്ങയൊക്കെ ഉപ്പിലിട്ടതും നെല്ലിക്ക ഉപ്പിലിട്ടതും കഴിക്കുന്നല്ലാതെ ഈ പച്ചക്ക് ഇതൊന്നും എനിക്ക് തിന്നാൻ കഴിയില്ല. നോക്കണ്ടായാലും.
അതിനെന്താ, ഇവിടെ പോവുമല്ലോ, ഇവിടെ എല്ലാം പോവും. വെച്ചപ്പോ
ഇച്ചപ്പതാ ഒന്നെടുത്തോ.
ഉപ്പ് ഉണച്ചപ്പോ അപ്പൊ ഒരാളെ ഉപ്പെടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ആ വന്നു. ഇപ്പൊ രാവിലെ തന്നെ കുഴപ്പാവോ? ചാടിച്ചില്ലല്ലോ, പല്ലേച്ചോ? അപ്പൊ രാവിലെ നീച്ചപ്പോഴാട്ടോ അമ്മ പറയണത് ഈ കൂണിന്റെ കാര്യം. അങ്ങനെ കൂൺ പറിച്ചു വന്നു. കിടക്കപ്പായ നീച്ച് പോന്നിട്ടുള്ളൂ കേട്ടോ. പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, ഒന്നുമില്ല.
ഞാൻ പല്ല് തേച്ചിട്ടുണ്ട്.
പല്ല് തേച്ചോ? ഞാൻ പല്ല് തേച്ചിട്ടില്ല. കിച്ചാപ്പ് പല്ല് വെച്ചിക്കണോ? ആ നല്ല രസം ഉണ്ടാവും. അപ്പോൾ എങ്ങനെയുണ്ട്? സത്യം പറയാൻ കഴി
ഒരു എക്സ്പ്രഷനും ഇല്ലല്ലോ.
പുളി കുറവാണോ അപ്പൊ അത്?
പുളിയില്ല.
മനുഷ്യൻ നോക്കി ട്രൈ ചെയ്തൊക്കെ.
ഞാനത് ഞാൻ പല്ല് തേച്ചിട്ടേ അതിൻ്റെ ഒരു പുളിയും കൂടി ഉണ്ട്. ഓവർ പുളിയൊന്നുമില്ല.
ഏ അവിടെ കാന്താരി മുളകല്ലേ? കാന്താരി അവിടെ
ഇതാ കാന്താരിയാണിത്.
വെള്ളക്കാന്താരി അവിടെ പിടിച്ചോക്കണൊന്ന്.
ഉം.
കാന്താരി വേണമെങ്കിൽ ഒന്ന് പുളിനൊപ്പം കൂടി കടിച്ചാൽ രസാട്ടോ.
ആ, കഴിച്ചത്.
അപ്പളേ നമ്മളെ വീഡിയോസ് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ എന്നുള്ളത്. നമ്മൾ പണ്ട് നമുക്ക് കുറച്ച് സ്ഥലം അവിടെ ഉണ്ട്, റോഡ് സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്. അതിൽ ബിനുചേട്ടൻ്റെ അവിടുന്ന് നമ്മൾ ഈ C O three super Napier C O three super Napier പുല്ല് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ സീസണിൽ വെച്ചിരുന്നു. അവിടെ വെള്ളം കയറും, ഒരു പാടാണ്. മഴക്കാലമായപ്പോഴത്തേക്കും ഏറെക്കുറെ പുല്ലൊക്കെ പോയിട്ടോ. ഒരു രണ്ട് മൂന്നാല് പുല്ലുകൾ അവിടെ പിടിച്ചിരുന്നു. അതിൽ ഒരു റെഡ് നേപ്പിയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ അമ്മയും അച്ഛനൊക്കെ പോയിട്ട് അത് കാട് വെട്ടിയപ്പോൾ അവിടുന്ന് കുറച്ച് പുല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പുല്ല് നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ പുല്ല് തന്നെ, അത് തണ്ടാണ് അതിൻ്റെ. അപ്പോൾ ഏകദേശം മഴയൊക്കെ പോയിട്ടോ. ഇനി നമുക്ക് സൂപ്പർ നേപ്പിയറൊക്കെ സെറ്റാക്കി നിൽക്കണേ. അപ്പോൾ ഈ പുല്ലേ എന്താ പറയുക, പശുക്കൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ ടർക്കി, ഗിനി, താറാവ് എല്ലാവർക്കും കൊടുക്കട്ടോ. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പുല്ലാട്ടത്. തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മണിക്കുട്ടി കുറച്ച് കൊടുക്കട്ടോ. ഇന്നലെ മണിനെ കൊടുത്തത് മണി തിന്നില്ല കേട്ടോ. മണിയന് നല്ല വയറ് നിറഞ്ഞു വന്നോണ്ടും അറിയില്ല, തിന്നിട്ടില്ല. എന്ത് ചെയ്യാ, മണിക്കുട്ടിക്ക് കൊടുത്തൊക്കെ വാ.
ഇവർക്ക് മാത്രമല്ല കേട്ടോ, ഇവലൊക്കെ തിന്നിട്ടോ. ടർക്കിയോ ഇപ്പൊ കണ്ടോ പാത്ത തിന്നു നോക്ക്. ഒരു പത്ത് മുപ്പത്തഞ്ച് മുരടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് പുല്ല് പുറത്തുനിന്ന് അരിയേണ്ടി വരും. എന്നാലും നമുക്ക് അത്യാവശ്യം വരുമ്പോൾ എന്ത് ചെയ്യുക, ഈ പുല്ല് അരിയാ കേട്ടോ. നല്ല ഒരു നല്ലൊരു മുരട് തന്നെ ഉണ്ടാവും ഒരു പശുക്കുട്ടിക്ക് കൊടുക്കാനൊക്കെ പറ്റിയ സാധനം കേട്ടോ. രണ്ട് മൂന്ന് മുരടാണ് ഇപ്പോൾ കിടക്കുന്നത്. രണ്ട് മൂന്ന് മുരടിൻ്റെ സാധനമാണ്. പക്ഷേ അപ്പോൾ തരാം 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 എനിക്ക് തരാം. മണീനെ കൊടുക്കട്ടോ പഞ്ഞ്. തിന്നും അറിയില്ല. എന്തായാലും അടുത്ത വെച്ചപ്പോൾ ചവിട്ടി കേട്ടിട്ടോ, അത് കേടെടുത്തു ചിലപ്പോൾ. ഇന്നലെ രാത്രി കൊടുത്തപ്പോൾ കഴിച്ചിട്ടില്ല. കാരണം ഒരു വൈകുന്നേരം ആകുമ്പോൾ നല്ല വയറ് നിറച്ചിട്ടാണ് വരിക. അപ്പം പിന്നെ അവർക്ക് നല്ല താല്പര്യം ഉണ്ടാവില്ല. മോനിഷ നാളെ പോലെ ഞായറാഴ്ച പോയി കഴിഞ്ഞാൽ
അടുത്ത ആഴ്ച വരും, വെള്ളിയാഴ്ച വൈകുന്നേരം.
പിന്നെ ഒരാഴ്ച കേട്ടോ വരാൻ. മോനിഷയ്ക്ക് ഈ ഒരാഴ്ച കുറച്ച് ലീവ് കിട്ടിട്ടോ, പൂജ ലീവൊക്കെ ഓളേട്ട അവിടെ ഉണ്ടായതുകൊണ്ട് ഓള് ഒന്ന് ഒരാഴ്ച ഏകദേശം ഒരാഴ്ചയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ. ഇങ്ങനെ കിട്ടലില്ല കേട്ടോ.
ഉം. കിച്ചാപ്പൂനവിടെ മണിത്തറാവിന്റെ കുട്ടികളെ വിടാനായിട്ട് ഇങ്ങനെ റെഡി ഇതായി നിക്കാണ്. അപ്പൊ ഓനെ വിടാൻ നിക്ക. അപ്പാ
മണിത്താറാവിൻ്റെ കുട്ടികൾ കുറച്ചൊക്കെ വലുതായിട്ടോ, പക്ഷേ ഈ സൈസായിപ്പോ. ചിലപ്പോ അപ്പൊ ഇജ്ജ് പോവുകയാണോ? ഏ പോവാൻ താല്പര്യമുണ്ടോ? ഏ അവിടെ പോയാ അപ്പൊ എന്താ എന്താ ആർക്ക് കൊടുക്ക തീറ്റയൊക്കെ? അമ്മയ്ക്കോ? ഏ
ഓരോ വീട്ടില് കോഴിയില്ല.
ഓല വീട്ടിലൊന്നുമില്ല. അപ്പൊ നമ്മളേ വർക്കിന് പോകാൻ ഒരുങ്ങിട്ടോ. നമ്മള് നേരത്തെ പറിച്ച അരിക്കൂണുണ്ടല്ലോ, അപ്പത്തേക്ക് അമ്മ എന്താക്കിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. അമ്മ എന്താ കാട്ടി അമ്മ കൂന് കറി വെച്ചല്ലോ.
കറി വെച്ചു.
ശരിക്കും നിങ്ങൾ കറിയിലല്ലേ വെക്കല്?
അല്ലല്ലോ,
ആ നിങ്ങൾ മറ്റേ മഞ്ഞപ്പൊടി ഇട്ടല്ലേ വെക്കല്?
അത് കുറച്ചല്ലേ ഉള്ളൂ.
ആ അപ്പോൾ നമ്മുടെ അരിക്കൂൺ എന്തായി, കൂൺ കറി ആയിട്ടോ ഇതാക്കണേ. എന്തൊക്കെ എന്താ ഉള്ളത്?
ഓട്ടട
ഓട്ടട. ഓട്ട ഒന്നും മതി. ഓട്ടടയ്ക്ക് നമ്മളെ അരിക്കൂൺ കേട്ടോ. ഇതൊക്കെ എപ്പോഴാണ് നിങ്ങൾ റെഡിയാക്കിയത്?
കടലക്കറിയാണ്.
ഏ
അത് എളുപ്പാണേ, അത് വേഗം വേവും.
ഏ
പിന്നെ പൊടിയൊക്കെ ചൂടാക്കി അരച്ചാ പോരെ,
ഏതായാലും സെക്കൻഡ് ഞാൻ കുളിച്ചു വന്നപ്പോഴത്തേക്കും സംഭവം റെഡി ആയിട്ടോ.
കാണാനൊന്നുമില്ല.
പക്ഷെ രസമുണ്ട്.
എന്ത്
ഏ ആ
ഈ കടലക്കറി ഇതാക്കണം, അത് കൂട്ടി കഴിച്ചണം.
രസമുണ്ട്.
അതെ, അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോകളൊക്കെ ഇനിയും പ്രതീക്ഷിക്കാം. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.